യെശയ്യാവ് ഇരുപത്തിയാറ് ഇരുപത്. എൻ്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്കാം. യഹോവയായ ദൈവം ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് തൻ്റെ ജനം ഒഴിഞ്ഞിരിക്കുവാൻ പറയുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും അതെന്തായാലും നമ്മുടെ സംരക്ഷണം ദൈവസന്നിധിയാണ്. ആ ദൈവിക സാന്നിധ്യത്തിലേക്ക് നാം കയറി ചെന്ന് നമ്മളും ദൈവവും തന്നെ ആയിരിക്കുന്ന അവസ്ഥ, അവിടെയായിരിക്കുമ്പോൾ പല ക്രോധങ്ങളും നമ്മെ ഒഴിഞ്ഞു പോകും. പല ആപത്തുകളും അനർത്ഥങ്ങളും നമ്മെ വിട്ട് ഓടിപ്പോകും. ദൈവസാന്നിധ്യത്തെ പോലെ നമുക്ക് സുരക്ഷിതം നൽകുന്ന മറ്റൊന്നില്ല. നാൽപ്പത് ദിവസം മോശ ദൈവത്തോടു കൂടെയായിരുന്നപ്പോൾ മോശയ്ക്ക് വിശന്നില്ല, ദാഹിച്ചില്ല, രോഗങ്ങൾ പിടിച്ചില്ല, സമാധാനം കെടുത്തുന്നത് ഒന്നുമുണ്ടായില്ല. കാരണം മോശയായിരുന്നത് ദൈവീക പാതാന്തികത്തിലായിരുന്നു. കല്ലുകൊണ്ടോ മരം കൊണ്ടോ ഒന്നും നിർമ്മിച്ച യാതൊരു കെട്ടിടത്തിനും നമുക്ക് സുരക്ഷിതത്വം ഉറപ്പു നൽകുവാൻ പറ്റില്ല. മത്തായി ആറിൻ്റെ ആറിൽ നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്നെഴുതിയിരിക്കുന്നു. യേശുവുമായുള്ള നമ്മുടെ വ്യക്തിപരമായ ബന്ധം ഒരിക്കലും നമ്മെ നിരാശരാക്കുകയില്ല. സന്തോഷത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും സമാധാനത്തിൽ നിന്ന് സമാധാനത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഉയർത്തുന്നതാണ് അത്. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിൻ്റെ പത്തിൽ യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. ഒരു ശക്തമായ കോട്ടയ്ക്കകത്തേക്ക് ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടിക്കയറി സംരക്ഷണം ലഭിക്കുന്നത് പോലെ യഹോവയുടെ നാമം വിളിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെല്ലുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം ആർക്കും വിട്ടുകൊടുക്കില്ല. ഒരു ശത്രുവിനും തോൽപ്പിക്കുവാനോ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനോ സാധിക്കില്ല. ശത്രു എന്തെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിച്ചാലും, എത്രമാത്രം അലറിയാലും, എത്രമാത്രം പരസ്യം കൊടുത്താലും ഒരു ദൈവ പൈതലിനെയോ ഏകസത്യ ദൈവമായവനെയോ തോൽപ്പിക്കുവാൻ സാധ്യമല്ല. നമുക്ക് ദൈവസന്നിധിയിലേക്ക് കടക്കാം. ലോകത്തിലേക്കുള്ള വാതിലടയ്ക്കാം. ദൈവസാന്നിധ്യം ആസ്വദിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സന്നിധിയിലെ സന്തോഷ പരിപൂർണത അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.